ശേഖരൻ മാഷേ.
എന്നെയാണോ? ആരാ മനസ്സിലായില്ല.
ആദ്യമാണ് മാഷേ.
ആദ്യോ?
അതെ മാഷേ, 10Bയിൽ പഠിച്ചിരുന്ന ആദിത്യൻ.
ഓ, ആദിത്യൻ. നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഞാൻ പെട്ട ഒരു പാട്.
ഇത് മാഷ് പഠിപ്പിച്ചാലേ ഞങ്ങൾക്ക് മനസ്സിലാവണ്ട മാഷേ.
ഓ,
പിന്നെ അന്ന് ആദ്യ ബെഞ്ചിലിരുന്ന് തന്നെ പിടിച്ച് അവസാന ബെഞ്ചിൽ കൊണ്ടിരുത്തിയത് മാഷ് തന്നെയാ.
എന്നിട്ട് നീ രക്ഷപ്പെട്ടൂടാ.
ഞാൻ രക്ഷപ്പെട്ടു മാഷേ. ഞാനിപ്പം ജർമ്മനിയിലാ. അതെ മാഷേ.
ജർമ്മനിയിലോ? എങ്ങനെ എത്തിയടാ?
മാഷെ, ജർമ്മൻ ഭാഷ നന്നായിട്ട് പഠിപ്പിക്കുന്ന നമ്മുടെ മാരാരിക്കുളത്ത് Samhathi Academy ഉണ്ട്.
ആ, ഓഹോ,
അവിടെ ഞാൻ ചേർന്ന് ഒരു 9 മാസം പഠിച്ചു, B2 പാസ്സായി.
ആ ആഹാ
പിന്നെ അവരെ നമ്മൾ ജർമ്മനിക്ക് വിടും.
ആഹാ
പിന്നെ അവിടെ ചെന്ന് ഞാൻ നേഴ്സിംഗ് പഠിച്ചു, നല്ലൊരു ജോലി കിട്ടി.
ആ,
ഇപ്പൊ ഒരു മാസമായിട്ട് ലീവിന് വന്നതാ.
മിടുക്കൻ, മിടുമിടുക്കൻ.
മാഷെ ഒരു സെക്കൻഡേ. മാഷെ, ഇത് കുറച്ച് ജർമ്മൻ സ്വീറ്റ്സാ.
ഈ സ്വീറ്റ് എന്ന് പറഞ്ഞ മുട്ടായി ഷുഗർ പിടിച്ച് ചാകാനിരിക്കുന്നത് എനിക്കാണുള്ള സ്വീറ്റ്സ്.
അതന്നെ മാഷേ. മാഷ് അങ്ങനെയൊന്നും എളുപ്പത്തിൽ ചാവത്തില്ല.
അല്ലടാ കുഞ്ഞെ, ഈ ജർമ്മൻ പഠിക്കാനൊക്കെ ഒരുപാട് ചെലവില്ലേ?
അങ്ങനെയില്ല മാഷെ, നമുക്ക് ജർമ്മൻ പഠിക്കാൻ സമ്മതിദാന ലോൺ തരും.
ആ,
പിന്നെ നമ്മൾ ജർമ്മനി ചെന്ന ശേഷം തിരിച്ചടച്ചാൽ മതി.
ഓഹോ, എന്റെ കൊച്ചുമോളെ കൂടി ഇതൊന്ന് പഠിപ്പിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക.
അതൊക്കെ നമുക്ക് റെഡിയാക്കാം മാഷെ.
നീ മിടുക്കനാടാ, മിടുമിടുക്കൻ. നീ അന്നേ നന്നാകുമെന്ന് എനിക്കറിയാം.
പക്ഷെ ഞങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവില്ലെന്ന് മാഷ് അന്ന് പറഞ്ഞിരുന്നേ.
എടാ, അതൊക്കെ നിന്നെയൊക്കെ ചൂട് പിടിപ്പിക്കാനായിട്ട് ഞാനൊരു തന്ത്രം ഇറക്കിയതല്ലേ.
മാഷ് ഇപ്പൊ വീട്ടിലോട്ടല്ലേ?
അതെ അതെ, എന്നാ.
ഞാൻ വീട്ടിലോട്ട് വിടാം.
വിശ്വസിച്ചു പഠിക്കാം, പറക്കാം സംഹതിയിലൂടെ. Samhathi Academy, Mararikulam, Alappuzha.